എംഡിഎംഎയും കഞ്ചാവുമായി യുവാവിനെ പിടികൂടി. ചടയമംഗലം പോലീസാണ് എംഡിഎംഎയുമായി യുവാവിനെ പിടികൂടിയത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
പിടിച്ചുപറി, മോഷണം തുടങ്ങി നിരവധി ലഹരി വിൽപ്പന കേസുകളിൽ ഉൾപ്പെടെ പുലിയൂർക്കോണം മെഹറുന്നീസ മൻസിലിൽ പിങ്കുവാശൻ എന്നറിയപ്പെടുന്ന 32 വയസ്സുള്ള ഷമീറിനെയാണ് 1 ഗ്രാം എംഡിഎംഎയും 7 ഗ്രാം കഞ്ചാവുമായി കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമും ചടയമംഗലം പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. ഇയാൾ ജില്ലയുടെ അതിർത്തി പ്രദേശമായ നിലമേൽ, കടക്കൽ, ചിതറ മേഖല കേന്ദ്രീകരിച്ച് ലഹരി കച്ചവടം നടത്തിവരുന്നു. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ റൂറൽ ഡാൻസാഫ് ടീമിന്റെ നിരീക്ഷണത്തിലായിരുന്നു പിടിയിലായ ഷമീർ. ചടയമംഗലം സിഐ എൻ സുനീഷ്, ഡാൻസാഫ് എസ്ഐ ജ്യോതിഷ്, സിപിഒമാരായ സജിമോൻ ടി, വിപിൻ ക്ലീറ്റസ്, ദിലീപ്, നഹാസ്, എസ്ഐ എം മോനിഷ്, സിപിഒമാരായ ഷംനാദ്, സജി, നിഷാദ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. നിലവിൽ 10-ഓളം കേസുകൾ പ്രതിക്ക് ഉണ്ട്. കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ കഞ്ചാവ് കേസിലെ പ്രതിയും അഞ്ചോളം അടിപിടി, പിടിച്ചുപറി കേസുകളിലെ പ്രതിയും ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ മുൻപ് എംഡിഎംഎ കേസിലെ പ്രതിയുമാണ് ഇയാൾ. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. ശ്രീകൃഷ്ണ international heavy equipments institute, Anchal, Kollam, Kerala, India.